കുരിശു ചുമന്നവൻ ഗിരിമുകളേറി വിരിച്ചു കൈകാൽകളെ അതിന്മേൽ. കുരിശു ചുമന്നവൻ ഗിരിമുകളേറി വിരിച്ചു കൈകാൽകളെ അതിന്മേൽ. ശരിക്കിരുമ്പാണികൾ തറപ്പതിനായതു സ്മരിക്കുകിൽ വിസ്മയനീയം. ശരിക്കിരുമ്പാണികൾ തറപ്പതിനായതു സ്മരിക്കുകിൽ വിസ്മയനീയം. ദൈവകരുണയിൻ ധനമാ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 6-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഇത് അവനെ കുറ്റം ചുമത്തുവാൻ സംഗതി കിട്ടേണ്ടതിന് അവനെ പരീക്ഷിച്ച് ചോദിച്ചതായിരുന്നു. യേശുവോ കുനിഞ്ഞ വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. യേശുക്രിസ്തു എന്താണ് എഴുതിക്കൊണ്ടിരുന്നതെന്ന് നമുക്കറിയില്ല. എന്നാൽ ചില പുസ്തകങ്ങളെക്കുറിച്ച് വേദപുസ്തകത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ജീവപുസ്തകം. അന്ത്യനാളിൽ ദൈവം തൻ്റെ വെള്ളസിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നതായി കാണപ്പെടും. പുസ്തകങ്ങൾ തുറക്കപ്പെടും. അപ്പോൾ മറ്റൊരു പുസ്തകം തുറക്കും, അതായത് ജീവന്റെ പുസ്തകം. ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച് വിധിയുണ്ടാകും. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ഈ തീപ്പൊയ്കയിൽ നിന്ന് നമ്മെ രക്ഷിക്കാനാണ് ക്രൂശിൽ യേശുക്രിസ്തു യാഗമാക്കപ്പെട്ടത്, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റത്. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം ദൈവം മനുഷ്യന് നൽകിയ രക്ഷയുടെ ഏക മാർഗം അവനാണ്. ഈ മാർഗം സ്വീകരിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.